ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഗ്രികൾച്ചർ ടെക്നിക്കൽ മാനേജ്‌മെൻ്റ് ഏജൻസി പദ്ധതിയുടെ ഭാഗമായി മത്സ്യ കർഷകർക്ക് പരിശീലനം നൽകി. desamangalam ഗ്രാമപഞ്ചായത്തിലെ കുമ്മിണിവളപ്പിൽ അബ്ദുൾ റഹ്മാന്റെ കൃഷിയിടത്തിൽ ഫാം സ്കൂൾ സംവിധാനം ഒരുക്കിയാണ് പരിശീലനം നൽകിയത്.
കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് പീച്ചി മത്സ്യഭവൻ wadakkanchery ക്ലസ്റ്റർ വഴി അനുവദിച്ച അതിനൂതന മത്സ്യകൃഷി രീതികളായ ബയോഫ്ലക്സ്, റൈസ്വേ സിസ്റ്റം എന്നിവയെക്കുറിച്ചാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഇരുപത്തിയഞ്ച് മത്സ്യകർഷകർക്ക് പരിശീലനം നൽകിയത്. Block panchayat president K V Nafeesa പരിപാടി ഉദ്ഘാടനം ചെയ്തു. desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. പരിശീലനവും അനുഭവങ്ങളും പീച്ചി മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ മുനീർ എയുടെ നേതൃത്വത്തിൽ മത്സ്യകൃഷി പരിപാലനത്തെക്കുറിച്ച് ക്ലാസുകൾ നടന്നു. ഫിഷറീസ് പ്രൊമോട്ടർ കെ എം അബ്ദുൽ സലാം, കർഷകനായ അബ്ദുൾ റഹ്മാൻ എന്നിവർ മത്സ്യകൃഷി മേഖലയിലെ തങ്ങളുടെ അനുഭവങ്ങൾ കർഷകരുമായി പങ്കുവച്ചു. തലശ്ശേരി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും ഈ പദ്ധതിയുടെ ഭാഗമായുള്ള കൃഷിയിടം സന്ദർശിച്ചു. വാർഡ് മെമ്പർ ഇബ്രാഹിം, desamangalam കൃഷി ഓഫീസർ റംസീന, കൃഷി അസിസ്റ്റന്റ് സരിത, ആത്മാ wadakkanchery block technical officer വാറു ജോസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
You are watching V C V News.